Empuraan cinema അതേ റിലീസിന് അടുത്തിരിക്കുകയാണ്. അപ്പം കവിതാ തിയേറ്റർ നോക്കുമ്പോൾ ആകെ മുഖമൊക്കെ മിനുക്കി ഭയങ്കര ഭംഗിയായിരിക്കുന്നു. നമുക്ക് ആദ്യം അത് പറഞ്ഞു തന്നെ തുടങ്ങാം അല്ലേ? എന്തൊക്കെയാണ് പുതിയ സൗകര്യങ്ങൾ? സിനിമ Empuraan ഇറങ്ങുമ്പോഴത്തേനും എന്തൊക്കെ മാറ്റങ്ങളാണ് തിയേറ്ററിലേക്ക് വന്നിരിക്കുന്നത്?
Empuraan വരുന്ന സമയം പ്രമാണിച്ച് ഗ്രൗണ്ട് മുഴുവൻ ഇൻ്റർലോക്ക് ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ സ്ക്രീൻ പുതിയ സ്ക്രീനാണ്. അതുപോലെ സൗണ്ട് കുറച്ചും കൂടെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. 7.1 ആണ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും നല്ല രീതിയിലുള്ള വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഓൾമോസ്റ്റ് ഒരു 20 ഡേയ്സായി ക്ലോസ് ചെയ്തിട്ട്. Empuraan lucifer ഇന് ശേഷം Empuraan വരുമല്ലേ, അപ്പോൾ Empuraan നല്ല രീതിയിൽ ആൾക്കാർക്ക് കാണണം, നല്ല ഇമ്പ്രഷനാണ്, ആ രീതിയിൽ പോണു.
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഈ കൊച്ചിക്കാർക്ക് ഒരു റിലീസ് പടം, മാസ് റിലീസ് പടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പടം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കവിതാ തിയേറ്റർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ സിനിമയ്ക്കാണെങ്കിൽ ഇവിടെ ഈ ഫാൻസിനെ കൊണ്ടുള്ള ഏറ്റവും വലിയ ആഘോഷം കാണാൻ കേരളത്തിലെ ഏറ്റവും വലിയ ആഘോഷം നടക്കുന്ന ഒരു തിയേറ്റർ കൂടെയാണ് കവിതാ തിയേറ്റർ.
അപ്പോൾ
അപ്പോൾ എത്രമാത്രം സന്തോഷമുണ്ട്, എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത്?
ഇപ്പോൾ കവിതയിൽ ഓൾമോസ്റ്റ് 1100 ആൾക്കാരാണ് സിനിമ കാണുന്നത്. അത്രയും സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള തിയേറ്ററാണ്. ഞാൻ ആ സീറ്റിംഗ് കപ്പാസിറ്റി അത്രമേ നിലനിർത്തിയിട്ടുണ്ട്. ഇനി ഭാവിയിൽ ഇത് മിക്കവാറും കുറയും. ഇനി റിനോവേഷനൊക്കെ വരുമ്പോൾ ഇത് 700 സീറ്റുകളിലേക്ക് കുറഞ്ഞു പോകും. അതുകൊണ്ട് ഈ മാസ് ഓഡിയൻസിൻ്റെ അകത്തിരുന്ന് കാണാൻ വേണ്ടി 6 മണിയുടെ ഷോയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ഫോൺ വിളിയും ഇതാണ്. ഒത്തിരി VIPകൾ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എറണാകുളം കളക്ടർ തന്നെ വരാമെന്നാണ് പറയുന്നത് സിനിമ കാണാൻ. അതങ്ങനെയാണ്, അത് എല്ലാവർക്കും വലിയ ഹരമാണ്. കവിതയിൽ ലാലേട്ടൻ്റെ സിനിമകൾ ഒട്ടുമിക്ക സിനിമകളും ഞാൻ കളിച്ചിട്ടുണ്ട്.
അതെ
അതേ രീതിയിലാണ് ഇപ്പോൾ lucifer ഉം വന്ന് നിൽക്കുന്നത്. lucifer ഇന് ശേഷം Empuraan ഇൽ വന്ന് നിൽക്കുന്നത്.
അതെ അതെ. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ലാലേട്ടൻ്റെ ഒട്ടുമിക്ക സിനിമകളും കളിച്ചു എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ ലാലേട്ടന്റെ സിനിമ ദൃശ്യമാവട്ടെ, ആ സമയത്തൊക്കെ വലിയൊരു ഓഡിയൻസ് തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് അല്ലെ?
അതെ,
അപ്പോ ഈ സിനിമ വരുമ്പോ ഈ കവിതാ തിയേറ്ററുടെ ഒരു ഉടമ അല്ലെങ്കിൽ ഒരു ആരാധകൻ എന്നൊക്കെയുള്ള നിലയിൽ എന്തൊക്കെ പ്രതീക്ഷ, എന്തൊക്കെ സന്തോഷമാണ് ചേട്ടനുള്ളത്?
സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓൾമോസ്റ്റ് ഒരു 6 ഷോയാണ് ഞാൻ കളിക്കാൻ പോകുന്നത്. 6 ഷോയ്ക്ക് ഒരു 6600 പേരാണ് തിയേറ്ററിൻ്റെ അകത്ത് കയറാൻ പോണത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അത്രമേ ജനങ്ങൾ അത്രമേ ഒറ്റ ദിവസം കണ്ടിറങ്ങുകയാണ്. ഒരു ഇപ്പോഴത്തെ തിയേറ്ററൊക്കെ ഒരു 200 സീറ്റ് 150 സീറ്റുള്ളൂ. ഇത് ഞാൻ 6 പേര് 6 തിയേറ്ററിൽ കൊള്ളാവുന്ന പേരെയാണ് ഒരു തിയേറ്ററിൽ നിന്ന് ഇറക്കി വിടേണ്ടത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് എല്ലാം നന്നായി വരുത്തണം. ലാലേട്ടൻ്റെ സിനിമ വന്നാലാണ് തിയേറ്ററുകാർക്ക് തന്നെ ഒരു അരവുള്ളൂ.
അതെ അതെ.
ഇപ്പോൾ എത്ര എത്ര നാളായിട്ട് 2 മാസമായിട്ട് തിയേറ്ററൊക്കെ വളരെ കളക്ഷൻ കുറവായിട്ട് കിടക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലൊരു 15 കോടി രൂപ മുകളിൽ ഗ്രോസ് കാണിക്കുമെന്നാണ് എനിക്ക് തോന്നണത് ഈ ലാലേട്ടൻ്റെ സിനിമ. കേരളം കണ്ട ഏറ്റവും വലിയൊരു ഫസ്റ്റ് ഡേ ഗ്രോസ് ആയിരിക്കും.
അപ്പൊ ഇന്നിപ്പോ ടിക്കറ്റുകളൊക്കെ ബുക്കിങ്ങും ഓപ്പണിങ്ങും ഒക്കെ ആയിരിക്കുകയാണ്. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇതുവരെ ഉള്ള എല്ലാ ബുക്കിങ്ങും ആ ഒരു കളക്ഷൻ ഭേദിച്ചുകൊണ്ട് തന്നെ വലിയൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്.
ആ, അതെ അതെ.
അപ്പോ ഈ സിനിമ റിലീസായി ആദ്യ ഷോ കഴിയുമ്പോൾ തന്നെ ഒരു എത്ര കളക്ട് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഒരു ദിവസത്തെ കളക്ഷനാണോ?
ആ ഒരു ദിവസത്തെ ഒരു കളക്ഷൻ.
ഒരു ദിവസത്തെ കളക്ഷനാണ് ഞാൻ പറഞ്ഞത്.
ആ
15 കോടി രൂപ മുകളിൽ ഗ്രോസ് വരും.
ആ ആ ആ ഒരു പ്രതീക്ഷയാണ്.
15 കോടി രൂപ. ഇപ്പോൾ ഒരു മിക്ക സിനിമ, വലിയ ഹിറ്റുള്ള സിനിമയൊക്കെ 15 കോടി രൂപ ഓടിക്കഴിയുമ്പോൾ കിട്ടണേ ഗ്രോസ്.
ആ
ആ ഗ്രോസ് ഒറ്റ ദിവസം കൊണ്ട് ഈ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് വരും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആ
അതിൽ മുകളിൽ വന്നാലേ ഉള്ളൂ.
ഭയങ്കര രസമായിട്ട് നല്ല തകൃതിയായിട്ട് ഇവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോ എങ്ങനെയൊക്കെയാണ് അവര് ഫാൻ ഷോ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്? അതിനെ പറ്റിയിട്ടുള്ള വലിയ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ വന്നോ?
ഫാൻ ഷോയിനെ പറ്റിയുള്ള ഡിസ്കഷനൊന്നും അവർ വന്ന് ടിക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. അവരുടെ ആരവവും മറ്റുമൊക്കെ വരുന്നുള്ളൂ. അത് അടുത്ത 27-നല്ലേ, 25th 26ത്തോടുകൂടി അവർ വരും എന്നാണ് പ്രതീക്ഷ.
അല്ലെങ്കിൽ മലയാളത്തിലെ ഒട്ടുമിക്ക ഹിറ്റായ സിനിമകൾ, ഇപ്പോൾ രാജമാണിക്കാവട്ടെ, ലാലേട്ടന്റെ ദൃശ്യമാവട്ടെ, എല്ലാ സിനിമകളും ഇവിടെയാണ് ഫാൻ ഷോയും മറ്റും ഉണ്ടായിരുന്നത്. ഇപ്പോൾ ടിക്കറ്റ് സംവിധാനങ്ങളൊക്കെ വളരെ കുറവാണെങ്കിലും ഇപ്പം ബുക്കിംഗ് ആണല്ലോ, ഓൺലൈൻ വഴി ബുക്കിംഗ് ഒക്കെ ആണെങ്കിലും ഇവിടെ വന്ന് സിനിമ കാണാന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഒരു തിയേറ്റർ ഉടമ എന്നുള്ള രീതിയിൽ അത് എത്രമാത്രം സന്തോഷം തരുന്നുണ്ട്?
അപ്പോൾ ആദ്യമേ ഇപ്പോൾ ദൃശ്യം നല്ല ഹിറ്റായിരുന്നു. അത് കഴിഞ്ഞ് പുലിമുരുകൻ വന്നു, അതിലും മുകളിൽ ഹിറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് lucifer വന്നു.
lucifer വന്നു, Empuraan.
ഇപ്പോൾ Empuraan ഈ റെക്കോർഡുകളൊക്കെ പൊട്ടിക്കുമെന്നാണ് ഞാൻ എൻ്റെ കണക്കൂട്ടൽ. പണ്ടൊക്കെ തിയേറ്ററിൽ ടിക്കറ്റ് ഓടി വന്ന് ക്യൂവിൽ നിന്ന് റിസർവ് ചെയ്യണമായിരുന്നു. ഇപ്പോൾ വീട്ടിലിരുന്ന് ബുക്ക് my ഷോയുടെ ഏത് സീറ്റ് വേണം, ഏത് ഷോയ്ക്ക് വേണം, ഏതൊക്കെ റോ വേണം എന്നൊക്കെ അവർക്ക് തന്നെ മുൻകൂട്ടി റിസർവ് ചെയ്യാവുന്നതാണ് വളരെ ഫാസ്റ്റായിട്ട്.
അതെ, ആ
അതുകൊണ്ട് തന്നെ എല്ലാം അടുപ്പിച്ച് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ടിക്കറ്റ് വരെ ഫുള്ളായി കിടക്കുവാണ്.
കിടക്കാണ്
അത് മുഴുവൻ ടിക്കറ്റുകളും ആൾക്കാർ എടുത്തേക്കുവാണ്. ഇനി അവർക്കൊക്കെ ആദ്യത്തെ 6 ഷോ കഴിഞ്ഞു, പിറ്റത്തെ 4 ഷോ വെച്ച് ഓടുവാണ്.
ആദ്യത്തെ. ആ
അവരുടെ ടിക്കറ്റൊക്കെ വീട്ടിലേക്ക് എടുത്ത് എല്ലാം സേഫാക്കി വെച്ചേക്കുക.
ആ
ഇനി ടിക്കറ്റ് ചോദിച്ചാലും ഞങ്ങൾക്ക് കൊടുക്കാനില്ല, ആ രീതിയിലാണ് പോകുന്നത്.
ആ
അതുപോലെ എല്ലാ ഹിറ്റ് പടങ്ങളും എനിക്ക് കളിക്കാൻ പറ്റിയിട്ടുണ്ട്. രാജമണിക്കായാലും അതുപോലെ ഏത് പടമായാലും ഒരു കേരളം കണ്ട എല്ലാ മിക്ക ഹിറ്റുകളും ദൈവം സഹായിച്ച് കവിതാ തിയേറ്ററിൽ കളിക്കാൻ സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.